ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ.
പപ്പാ, ഇന്നെന്താ പരിപാടി?
ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അല്ലേ? അപ്പോൾ ഒരു യാത്ര പോകാൻ ചേട്ടാ. പിന്നെ അമ്മാമ്മയുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? അപ്പോൾ ഒരു ചുറ്റിക്കറങ്ങൽ. നീ പോരണ്ടാ?
ആ, ഞാനുണ്ട് ഞാനുണ്ട്.
ആ, എന്നാ വാ, വേഗം വാ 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 വാ. മൂന്ന് ഭാഗം നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളാലും ഒരു ഭാഗം കരുവന്നൂർ പുഴ കൊണ്ടും ചുറ്റപ്പെട്ട സുന്ദരമായ ഒരു ഗ്രാമമാണ് ഞങ്ങളുടെ കാറളം ഗ്രാമം. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ഭംഗി കൂടി നിങ്ങളെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് വളരെ പ്രശസ്തമാണ് ഈ സ്ഥലം കേട്ടോ. ഇതിനെ പുല്ലത്തറ പാലം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കാറുണ്ട്. ഈ പൈപ്പ് ലീക്കായതുകൊണ്ട് ചെറിയൊരു ഫൗണ്ടൻ്റെ ഫീലിംഗൊക്കെ നമുക്കിവിടെ കിട്ടും. പലപ്പോഴും പല സ്ഥലത്തും പോകുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ഭംഗിയൊന്നും അവിടെ ഇല്ല എന്ന്. അതൊരു പക്ഷേ എനിക്ക് എൻ്റെ നാടിനോടുള്ള ഇഷ്ടം കൊണ്ടാകാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. അപ്പോൾ എൻ്റെ ഗ്രാമത്തിൽ നിന്നും ഞങ്ങളങ്ങനെ പതുക്കെ കിഴുത്താണിയിലെത്തി. കിഴുത്താണിയിലെത്തിയിട്ട് ചെറിയൊരു പർച്ചേസിങ്. അങ്ങനെ പപ്പേൻ്റെ കൂട്ടുകാരൻ്റെ കടയാണ് ജിനൻ. ജിനൻ ഞങ്ങൾ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ അമ്മയുടെ ബർത്ത്ഡേ ആണ്, അപ്പോൾ പെങ്ങളുടെ വീട്ടിൽ പോവാ, ഒരു കേക്ക് മേടിക്കാന്ന് കരുതിയിട്ടാണ്. അല്ല എടുത്തോ, ഒന്ന് കടയൊക്കെ ഒന്ന് കാണിക്ക്. പപ്പയുടെ കൂട്ടുകാരനാണ്, അപ്പൊ കടയൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ വരട്ടെ. മിഠായി വല്ലതും മേടിക്കണം,
പേടിച്ചോ?
മേടിച്ചോ അല്ലേ?
എനിക്ക് കഴിക്കാലോ.
അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പെങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. പെങ്ങളുടെ വീടെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് അമ്മയുടെ മോളുടെ വീടാണ്, പെങ്ങളുടെ വീട്. അപ്പോൾ അവിടെ വെച്ചിട്ട് കേക്ക് മുറിക്കാം, ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഞങ്ങളൊരു വഴിക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കേക്ക് മുറിച്ചിട്ട് ആ ദിവസം മനോഹരമാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് പെങ്ങളുടെ വീട്. അപ്പോൾ ഇന്നാണ് അമ്മയുടെ ബർത്ത്ഡേ, ഓഗസ്റ്റ് പതിനഞ്ച്, സ്വാതന്ത്ര്യ ദിനത്തിനാണ് അമ്മ ജനിച്ചത്. ഇതാണ് എൻ്റെ അമ്മ, കണ്ടോ? ഇതാണ് അമ്മ. അമ്മയെ കണ്ടില്ല എന്ന് പറയരുത് ആരും. ആ ഇത് നമ്മളുടെ നമ്മളുടെ പെങ്ങളുടെ മക്കൾ രണ്ടാൾ. ഇത് നമ്മുടെ അയൽവക്കത്തുള്ള മണിച്ചേട്ടനും ചേച്ചിയും പിള്ളേരൊക്കെ കൂടിയിട്ട് നമ്മളിന്ന് ഇന്ന് വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. പുറത്ത് വെച്ചിട്ടാണ്, അതായത് വീടിന് പുറത്ത് വെച്ചിട്ടാണ്. അതിന് കാരണം എന്താ വെച്ചാൽ നല്ല വെളിച്ചം വേണമല്ലോ. കട്ട് ചെയ്യുമ്പോൾ നല്ല വെളിച്ചം വേണം, നല്ല പ്രകൃതിയുടെ വെളിച്ചം വേണം, സൂര്യപ്രകാശം വേണം. അതിന് വേണ്ടിയിട്ടാണ്. ഏ ഏതാ?
പ്രകൃതിയുടെ അനുഗ്രഹമുണ്ട്.
അതെ, പ്രകൃതിയുടെ അനുഗ്രഹം വേണമെന്നാണ് മനുഷ്യേട്ടൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ വയസ്സ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയസ്സ് പറയാൻ പാടില്ല എന്നാണ് സാധാരണ കാരണന്മാർ പറയുക. പക്ഷെ ഞാനിങ്ങനെ പറയാം, എന്നേക്കാൾ അമ്മ ഇരുപത്തഞ്ച് വയസ്സിന് മൂത്തതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സിന് മൂത്തതെന്ന് പറയുമ്പോൾ എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സ്. അപ്പോൾ നിങ്ങളിരുന്ന് കണക്ക് കൂട്ടുക എത്രയാണെന്നുള്ളത്. ആ അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു. എല്ലാവരും അടുത്ത് നിൽക്ക്. ആ ഹാപ്പി ബർത്ത്ഡേ പാടാൻ അറിയാവുന്നവരൊക്കെ വേഗം വേഗം പാടുക. ഓക്കെ. ആ ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ചൊക്കനയിലേക്കാണ്. Chokkana എന്ന് പറയുമ്പോൾ കൊടകര കോടാലി കഴിഞ്ഞ് വെള്ളിക്കുളങ്ങര പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമ്മൾ ചൊക്കനയ്ക്ക് പോകുന്നത്. ഇവിടെ ചൊക്കനയിൽ ഹാരിസൺ മലയാളത്തിൻ്റെ റബ്ബർ പ്ലാന്റേഷൻ എസ്റ്റേറ്റിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന സൗന്ദര്യം എന്ന് പറയുന്നത്. ചാഞ്ഞു ചരിഞ്ഞു കിടക്കുന്ന റബ്ബർ മരങ്ങൾക്കിടയിലൂടെയുള്ള സുന്ദരമായൊരു യാത്ര. വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഇത് എന്ന് പറയാതെ വയ്യ. ഇവിടേക്ക് നമ്മൾ ചൊക്കനയിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ ഏറ്റവും അട്രാക്ഷനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് അവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജാണ്, തൂക്കുപാലം അല്ലെങ്കിൽ ആ ആട് ആട്ടുപാലം എന്നൊക്കെ പറയുന്നത്, ആടിക്കൊണ്ടിരിക്കുന്ന പാലം, ആട്ടുപാലം. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ജംഗ്ഷനിൽ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ആട്ട് ആട്ടുപാലത്തിലേക്ക്, തൂക്കുപാലത്തിലേക്ക് പോകുകയാണ്. വലിയ തോതിൽ റബ്ബർ കൃഷി നടത്തുന്ന ഒരു സ്ഥലമാണിത്. കോട്ടയം ഭാഗത്ത് കാണുന്ന വലിയ റബ്ബർ മരങ്ങളല്ല ഇവിടെ കാണപ്പെടുന്നത്, താരതമ്യേന കുറഞ്ഞതാണ്. നോക്കിയൊരു പട്ടി ഞങ്ങളെ നോക്കി ഇങ്ങനെ ബാക്ക് ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ പാടി പാടി ഇവിടെയുണ്ട്. അവർക്ക് കളിക്കാനുള്ള സ്ഥലം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ അമ്മ ഞങ്ങൾക്ക് വളരെ മുമ്പ് തന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പരിചയമുള്ള സ്ഥലത്തേക്ക് പോകുന്നത് പോലെയാണ് അമ്മ അങ്ങനെ നടന്നു പോകുന്നത്. ഇവിടെ ഇഷ്ടം പോലെ മയിലുകളെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പീലി വിരിച്ച് ഓടുന്ന മയിൽക്കൂട്ടങ്ങളൊക്കെ ഇവിടെ കണ്ടു. ഇവിടെ ഈ വഴിയിലൂടെ നടന്നു പോയിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കുറച്ച് അങ്ങോട്ട് പോയാലാണ് നമുക്ക് ഈ സ്ഥലം കാണാൻ പറ്റുക, ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് അല്ലെങ്കിൽ തൂക്കുപാലം കാണാൻ പറ്റുക. വളരെ ആൾത്തിരക്ക് കുറഞ്ഞ അല്ലെങ്കിൽ ആളുകളില്ലാത്ത പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ് Chokkana എന്ന് പറയുന്ന സ്ഥലം. ഓരോ ദിവസം കിട്ടി കഴിഞ്ഞാലേ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കാണ്ട് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകുക, അതിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് അറിയുക, അവിടെയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ ഈ യാത്ര എന്ന് പറയുന്നത്. ബിസി ആസ് എ ബി എന്നൊക്കെ പറയില്ലേ, ഒരു തേനീച്ചയെ പോലെ എപ്പോഴും ബിസിയായിരിക്കുക. അതിനൊപ്പം തന്നെ ഈ തേനീച്ച ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങനെ പാറി പറക്കുന്നത് കൊണ്ടാണത്രേ അതിന് തേൻ ശേഖരിക്കാൻ കഴിയുന്നത്. ഇവിടെ തൃശ്ശൂരുകാർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന മൂന്നാറാണ് Chokkana എന്ന് പറയാറുണ്ട്. ഇവിടെ നോക്കിയാൽ ഒരു പഴയ വീട്, പൊളിഞ്ഞ വീട്. ആ വീട്ടിൻ്റെ സൈഡിലെ ചുമരിൽ വലിയൊരു മരം വലുതായി, അതിൻ്റെ വേരൊക്കെ വലുതായി ആ വീടിനെ തന്നെ അങ്ങനെ തന്നെ കൊണ്ടുപോയി. കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ Chokkana എന്ന് പറയുന്ന തൃശ്ശൂരിൻ്റെ മൂന്നാറിലെ സൗന്ദര്യവും ആസ്വദിച്ച് തേനൊക്കെ കളക്ട് ചെയ്ത് ഒരു തേനീച്ചയെ പോലെ അങ്ങ് പറന്ന് പോകാൻ വേണ്ടി വന്നതാണ്.
ജോയ് സാറല്ലേ ഇത്?
അതെ അതെ അതെ.
യൂട്യൂബ് ചാനലുണ്ട്.
ആ, എനിക്ക് ചാനലുണ്ട്. അപ്പോൾ അപ്പോൾ എന്നെ മോളെ പഠിപ്പിച്ച സാറാണ് നിൽക്കുന്നത്, ജോയ് സാറ്. റിട്ടയർ ആയില്ലേ സാർ? ഇപ്പോൾ റിട്ടയറായി.
ഓ, റിട്ടയർ.
ആ, എക്കണോമിക്സ് പഠിപ്പിച്ചിരുന്നത്. ആ, എക്കണോമിക്സ് പഠിപ്പിച്ചിരുന്നു പറയാറുണ്ട് ആൾ.
അത് ചാനലിന് ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞിങ്ങനെ മേക്കപ്പ് ഇട്ടേക്കാൻ.
അപ്പോൾ എന്നാ അല്ല അല്ല പക്ഷേ സാറിന് ഇപ്പോഴും ഗ്ലാമർ തീരെ കുറഞ്ഞിട്ടില്ല.
ഇനിയിപ്പോ ഇത് ഇവിടെ ഇനി പൊങ്ങാൻ സ്ഥലമില്ല.
അത് കാരണം അത് കാരണം എങ്ങനെയും നിൽക്കാൻ കുഴപ്പമില്ല.
ഞങ്ങള് സഹോദരങ്ങളാ.
അതെ അല്ലേ? അത് ശരി.
ചേട്ടനാണ്, വൈഫ്, എൻ്റെ മകൻ.
ചേട്ടനാണ്, വൈഫ്. ഓ, എന്താ ചെയ്യണേ?
ഞാൻ മേർച്ചന്റ് നേവിയിലാണ്.
മെഡിസിൻ ആവില്ലേ?
മാമാമ്മ കയറുമ്പോ
ഇതാണ് നമ്മളുടെ തൂക്കുപാലം. ഇത് ഇത് നേരത്തെ പറഞ്ഞില്ലേ, റബ്ബർ ടാപ്പ് ചെയ്യാൻ വരുന്ന തൊഴിലാളികൾക്ക് ഈ പുഴ, ഈ തോട് കടക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുറവാണ്, പക്ഷേ തോട് വെള്ളം കൂടുതൽ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ തോട് മുറിച്ച് കടക്കാനുള്ള ഒരു ഒരു പാലമാണത്, ഈ ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇതിനകത്ത് ഇവിടെ ഈ റബ്ബർ ഷീറ്റ്, റബ്ബറിൻ്റെ പാലൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന നമ്മുടെ ട ടാറിൻ്റെ വീപ്പില്ലേ, ആ ടാറിൻ്റെ വീപ്പകൾ ഇങ്ങനെ പൊളിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. ഈ പട്ടികയുടെ മേലെ അടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഈ സൈഡിൽ നമ്മുടെ കരണ്ടിൻ്റെ കമ്പിയില്ലേ, കരണ്ട് കമ്പി കരണ്ട് കമ്പി ഉപയോഗിച്ചിട്ട് വലിച്ചു കെട്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് ഈ തൂക്കുപാലം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇരുമ്പിൻ്റെ പിടുത്തങ്ങളുണ്ട്. ഇത്രയാണുള്ളത്. നമുക്കിതിവിടെ പോയി നോക്കാം. അവിടെ അത് എൻ്റെ അമ്മ ഭാര്യയൊക്കെ നടന്നു പോകുന്നുണ്ട്. നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട് കാണുന്ന സുരക്ഷിതമായൊരു പാലമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ചെറിയ കുറച്ച് ചെറിയ കുറച്ച് ഷേക്കൊക്കെ ഉണ്ട് നടക്കുമ്പോൾ. ഇൻട്രസ്റ്റിംഗ് ആണ്, ഒരു രസമൊക്കെ ഉണ്ട്. ഒന്ന് നടക്കുന്ന കുലുങ്ങുന്നുണ്ട്, അവർ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊന്ന് കുലുങ്ങുന്നുണ്ട്. പിടിച്ച് നടക്കേണ്ട പാലമാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളത് കൊണ്ടേ ഞാനിങ്ങനെ പിടിക്കാതെയാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഇതെനിക്കുണ്ട്. ഓക്കെ, അമ്മ തിരിഞ്ഞു നോക്കുകയാണ്. എടാ, നീ ബർത്ത്ഡേ ആയിട്ട് നീ ഇവിടെയാണോ എന്നെ എന്നെ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് അമ്മ നോക്കുന്നത്.
നടന്നു വാ, അടിച്ചു കയറി വാ.
എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, ഞാൻ ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ്. എന്നെ കണ്ടാലും എല്ലാവരും പറയുകയും ചെയ്യും ഭയങ്കര ധൈര്യമാണ് എനിക്ക്, നല്ല ധൈര്യമുള്ള ആളാണ് ഞാൻ. കണ്ട, ഈ പാലം കടന്നാൽ വിശാലമായ ഒരു റബ്ബർ തോട്ടം അങ്ങനെ കാണാം. റബ്ബർ പ്ലാന്റേഷൻ, അന്തമറ്റ അന്തമറ്റ ഒരു സ്ഥലം. ഇത് ഈ പാലത്തിൻ്റെ അടിയിലുള്ള പുഴയിലേക്കാണ് പോകുന്നത്. പാലത്തിൻ്റെ അടിയിലെ പുഴ. ഈ പാലത്തിൻ്റെ അടിയിൽ കുറേ ചാക്കുകളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്, കാണാനുണ്ട്. ചാക്കുകൾ മണ്ണ് നിറച്ച് കൊണ്ടിട്ടുണ്ട് കേട്ടോ, നിറയെ തെളിഞ്ഞ് കാണാം. അപ്പോൾ Chokkana, ചൊക്കനയിലെ തൂക്കുപാലത്തിന് കീഴേ ചൊക്കനയിലെ തൂക്കുപാലമാണ് ഈ കാണുന്നത്. അതിന് തൊട്ട് താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എപ്പോഴും. ഇത് പാലത്തിൻ്റെ നിഴലാണ്, പുഴയിൽ കാണുന്ന നിഴലാണ് കേട്ടോ. പാലത്തിൻ്റെ നിഴൽ, മേലെയാണ് പാലം. ആഹാ, ഈ ഇതിൻ്റെ മേലെ കൂടെ ആരോ നടന്നു പോകുന്നതിൻ്റെ ശബ്ദം കേൾക്കാം. വാവ്, തൂക്കുപാലം. അപ്പോൾ വളരെ ധൈര്യപൂർവം പാലം കടക്കുന്ന ഞങ്ങളെ കണ്ടില്ലേ? ധൈര്യപൂർവം പാലം കുറുകെ കടക്കുന്ന ഞങ്ങൾ. Chokkana hanging bridge. We are crossing the Chokkana Chokkana hanging bridge. ഇതാണ്. അതിൻ്റെ പുറകിൽ ധീരവനിതായ എൻ്റെ അമ്മയുണ്ട്, അതിൻ്റെ പുറകിൽ ബിജിയുണ്ട്. ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് സാധനം, പക്ഷെ പേടിക്കേണ്ടതില്ല. ഒരു ആട്ടൊക്കെ ഉണ്ട്. ഇവിടെ നിന്നിട്ട് നമുക്കൊരു മൊത്തം അങ്ങനെ ഒന്ന് കാണാം എങ്ങനെയാണെന്ന് കേട്ടോ. പുഴ. ഓക്കെ, അതേപോലെ ഇപ്രാവശ്യം ഈ ഭാഗത്ത് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ. പിന്നെ ഒന്ന് ക്രോസ് ചെയ്യാം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ തൂക്കമുണ്ട്. അപ്പോൾ കുറേശ്ശെ പേടിയാവും. അതൊരു തെറ്റല്ലല്ലോ, ഭയം വേണമല്ലോ മനുഷ്യന്. അങ്ങനെ പാലം കടന്നു, പാലം കടന്നു ഞങ്ങൾ, പാലം കടന്നു ഞങ്ങൾ, chokkana പാലം കടന്നു ഞങ്ങൾ. അപ്പോൾ ഇതാണ് റബ്ബർ ടാപ്പ് ചെയ്യുന്ന സാധനം, റബ്ബർ ടാപ്പ്. ഈ റബ്ബറിന് കുഞ്ഞു കുഞ്ഞു പാവാട തയ്പ്പിച്ചിട്ടോണ പോലെ ഇങ്ങനെ നിരത്തി ഇങ്ങനെ പാവാട ഇടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതിൻ്റെ റബ്ബറിൻ്റെ സൈഡിൽ ഇങ്ങനെ തൊലി വെട്ടിയിട്ട് ഇങ്ങനെ ചെരിച്ച് വെട്ടി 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 അതിനെ എവിടേക്ക് കൊണ്ടുവരും. ഇങ്ങനെ ഒരു കണ്ട അതിൻ്റെ അതിൻ്റെ ചാറ് ഇങ്ങനെ ഒഴുകി വന്നിട്ട് ചാറ് ഒഴുകി വന്നിട്ട് ഈ ചിരട്ടയിൽ വന്നിട്ട് ഇങ്ങനെ വീഴും. ഇങ്ങനെയുള്ള ഈ റബ്ബറിൻ്റെ റബ്ബറിൻ്റെ ഈ പാല് ഈ പാല് ശേഖരിച്ചിട്ടാണ് അവർ സംസ്കരിച്ചിട്ടാണ് നമ്മുടെ റബ്ബർ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. വളരെ വെളുപ്പിന് വന്നിട്ടാണ് ഇവരിതൊക്കെ ശേഖരിക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത്, ടാപ്പ് ചെയ്യുന്നതൊക്കെ. ഇങ്ങനെ ഈ എല്ലാ റബ്ബർ മരങ്ങളും ഇങ്ങനെ ചേല ഉടുത്ത് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. അവിടെ ഈ റബ്ബറൊക്കെ ഉണ്ടല്ലോ, കൊണ്ടുവരുന്ന റബ്ബറൊക്കെ സൂക്ഷിക്കുകയും അതൊക്കെ ഷീറ്റാക്കി മാറ്റുകയും ചെയ്യുന്ന സ്ഥലമാണ് ഇവിടുത്തെ. ഇവിടെയാണ് അതിൻ്റെയൊക്കെ പരിപാടികൾ. അനധികൃതമായി അകത്ത് കടക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് Harrison Malayalam limited, Kundayi Kundayi estate, Chokkana division, muster office. അങ്ങനെയാണ് അവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടിയും ഉള്ളിലേക്ക് പോകുകയാണ്. ഈ യാത്ര ഒരു ഒന്നൊന്നര അനുഭവം തന്നെയായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള ഭൂപ്രകൃതി, പിന്നെ റബ്ബർ തോട്ടങ്ങളുടെ ഉള്ളിലൂടെയുള്ള ഈ യാത്രയുണ്ടല്ലോ, ഗംഭീരം തന്നെയായിരുന്നു, ഗംഭീരം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സ്ഥലമൊന്ന് കാണൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, തൃശ്ശൂരിലെ ഒളിഞ്ഞിരിക്കുന്ന മൂന്നാറാണ് chokkana എന്ന് പറഞ്ഞത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ. ഇവിടെ തേയിലത്തോട്ടങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ സൗന്ദര്യത്തിന് ഒട്ടും കുറവില്ല. ഗംഭീര സ്ഥലം. നമുക്കിവിടെ വന്ന് നിന്ന് നട്ടുച്ചയ്ക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എങ്കിലും ഇവിടെ നിൽക്കാനായിട്ട് തോന്നുന്നു, നമുക്ക് ഒരുപാട് നേരം നിന്ന് സമയം ചെലവഴിക്കാൻ തോന്നുന്ന മനോഹരമായൊരു സ്ഥലം.
വേണ്ടി നമുക്ക് ആ കമ്പിയോ പിടിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് എന്തുണ്ടാവണേ നോക്കാം.
അതിനിപ്പോൾ പകല് വൈദ്യുതി ഉണ്ടാവില്ലേ?
എന്നാണ് എൻ്റെ അറിവ്. രാത്രി
ഇല്ല ഇല്ല, കറണ്ട് ഇല്ല ഗൈസ്.
ആ ഇലക്ട്രിക് ഫെൻസിലേ കറണ്ട് ഉണ്ടോ എന്ന് പിടിച്ച് തൊട്ട് നോക്കുന്ന എൻ്റെ മോളെ കണ്ടില്ലേ, ഭയങ്കര ബുദ്ധിയാണ് അവൾക്ക്. ബുദ്ധിയുടെ ഒരു നിറവാണ് അവൾ, കൂമ്പാരം എന്നൊക്കെ പറയില്ലേ.
ചൊക്കനയിലെ തേയിലത്തോട്ടങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുന്നുംപുറത്തിൻ്റെ ഭംഗിയാണ് നമ്മളിപ്പം ആസ്വദിക്കുന്നത്. കണ്ടോ, ഇവിടെ തേയിലത്തോട്ടങ്ങളല്ല, കാട്ടുവള്ളികളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇവിടെ ചെറിയ റബ്ബറിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട് അതിനിടയ്ക്ക്. പിന്നെ അവിടെയാണ് വലിയ റബ്ബർ തോട്ടമുള്ളത്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മലമ്പതി, എന്താ ചേട്ടാ പറഞ്ഞ വേറെ പേര് പറഞ്ഞ മലൈ കോളനി എന്ന് പറയുന്ന ആദിവാസി കോളനി ഉണ്ടെന്ന് പറയുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിമ്മിനി ഡാം, അതുപോലെ തന്നെ തൃശ്ശൂർ പോകുന്ന റൂട്ടാണ്. ഒരു പത്തൊമ്പത് കിലോമീറ്ററാണ് ചേട്ടൻ പറഞ്ഞത്. ഇവിടെ ചായക്കട നടത്തുന്ന ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്താ? മോഹനൻ. മോഹനേട്ടൻ. ചേട്ടൻ്റെ പേര് ഇബ്രാഹിം. ആ ഇബ്രാഹിം ചേട്ടനും അതുപോലെ തന്നെ മോഹനേട്ടനുമാണ് ഇവിടെ ചായയൊക്കെ കൊടുക്കുന്ന ഒരു ഇതുള്ളത്. ഇവിടുന്ന് പത്തൊമ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ നമ്മുടെ ചിമ്മിനി ഡാം എത്തും. ഇവിടുന്ന് നേരെ ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ മലമ്പതി എന്ന് പറയുന്ന ആദിവാസി കോളനിയിലേക്ക് പോകാം.
ഞങ്ങളെന്തായാലും ഓരോ ചായയൊക്കെ കുടിച്ചു, കലത്തപ്പൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ നേരെ ഈ ആദിവാസി കോളനി, ട്രൈബൽ കോളനിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവിടേക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുവരാൻ വേണ്ടി മാത്രം. ഈ പാലം കടന്നിട്ട് വേണം, അപ്പുറത്തേക്ക് കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഗംഭീര വഴിയാണ്, സൂപ്പർ നല്ല സ്ഥലമാണ്. രണ്ട് സൈഡിലും അനന്തമായി നീണ്ടു കിടക്കുന്ന റബ്ബർ തോട്ടങ്ങൾ. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണം കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല, ഹോട്ടലോ മറ്റു കടകളോ ഒന്നുമില്ല. തികച്ചും വിജനമായൊരു സ്ഥലമാണിത്. അതുകൊണ്ട് ഭക്ഷണം കയ്യിൽ കരുതുക. നമ്മൾ എത്ര വിജനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ വന്നപ്പോൾ ഇവിടെയും കണ്ടു നമ്മുടെ ഫ്ലാഗ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അല്ലേ, ഇവിടെ നമ്മുടെ നാഷണൽ ഫ്ലാഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
റീൽസ് എടുക്കാൻ വരുന്നവർക്കും അതുപോലെ തന്നെ ബൈക്ക് റൈഡേഴ്സിനൊക്കെ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ അതൊക്കെ. സത്യം പറഞ്ഞാലേ എനിക്ക് ഈ റബ്ബർ തോട്ടം കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ സ്കൂൾ അസംബ്ലിയാണ്. അവിടെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് റിബണൊക്കെ കെട്ടിയിരിക്കുന്ന പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെയുള്ളൊരു ഫീലിംഗാണ്. ഈ റബ്ബർ മരങ്ങൾ നിര നിരയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ, യൂണിഫോം ഇട്ടിട്ടാണ് നിൽക്കുന്നത് എല്ലാവരും. അപ്പോൾ ഇനിയും ചൊക്കന വരാത്ത നമ്മുടെ നാട്ടിലെ ആളുകളുണ്ടെങ്കിൽ വരിക, ഈ സ്ഥലമൊക്കെ കാണുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം JOBZ TRAVEL VLOG.